കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്റർ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സന്നദ്ധ സംഘടനകളുടെ യോഗം ചേർന്നു. നഗരസഭയുടെ കീഴിലുള്ള ജീവനം കിഡ്നി പേഷ്യന്റ് വെൽഫെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ ഫണ്ട് ശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വിപുലമായ യോഗം ചേർന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ രണ്ട് ഷിഫ്റ്റുകളായി ദിവസവും പതിനെട്ട് പേർക്കാണ് ഡയാലിസിസ് ചെയ്യുവാൻ സാധിക്കുന്നത്. വൃക്കരോഗികളായ നാൽപ്പത് പേർ മാത്രമാണ് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസിന് വിധേയമാകുന്നത്. ഇത് കൂടുതൽ ആളുകൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധം മൂന്നാമതൊരു ഷിഫ്റ്റ് കൂടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചു ചേർത്തത്. നഗരസഭയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവരുടെയും സന്നദ്ധ സംഘടനകളുടെയും വിപുലമായ യോഗമാണ് സ്റ്റേഡിയം പവലിയനിൽ വെച്ച് ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡയാലിസിസ് ആരംഭിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ അത് തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകൾക്കും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നാല് ഷിഫ്റ്റ് പ്രവർത്തിച്ചാൽ പോലും ഈ രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു കുറച്ചുകൂടി നമ്മൾ വിശാലമായി ചിന്തിച്ചുകൊണ്ട് നല്ല മനസ്സുള്ള എല്ലാവരുടെയും സഹായം തേടിക്കൊണ്ട് ആ ഒരു മൂന്നാമത് ഒരു ഷിഫ്റ്റ് അടിയന്തരമായി തുടങ്ങാനും, അതുപോലെ നിലവിലുള്ള ഷിഫ്റ്റ് പ്രവർത്തിക്കണമെങ്കിലും ഫണ്ട് വേണം. മൂന്നാമതൊന്ന് തുടങ്ങണമെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്.
നാനൂറിൽ പരം പേരാണ് ഡയാലിസിസിന് അപേക്ഷ നൽകി കാത്തുനിൽക്കുന്നത്. മൂന്നാമത് ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് ഭാരിച്ച സാമ്പത്തിക ചെലവ് വരും. ഇതിനായി ജനകീയ ഫണ്ട് സമാഹരണം നടത്തും. സമ്മാന കൂപ്പൺ മുഖേനയും വ്യക്തികളെ സമീപിച്ചും മറ്റ് മത്സര പരിപാടികൾ സംഘടിപ്പിച്ചും ആണ് ഫണ്ടുകൾ സമാഹരിക്കുക. യോഗത്തിൽ ആരോഗ്യ standing committee chairperson K Ajitha അധ്യക്ഷയായി. D P M doctor Anilkumar, taluk ആശുപത്രി സൂപ്രണ്ട് അലി കെ വി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Shameer, K V Rajeesh, M V Sreeja, നഗരസഭാ സെക്രട്ടറി കെ ആർ അജി തുടങ്ങിയവർ സംസാരിച്ചു. മുരിയാട് മുസ്ലിം ജമായത്ത് committee president C P Abdulla അൻപതിനായിരം രൂപയുടെ ചെക്ക് നഗരസഭാ ചെയർമാന് ചടങ്ങിൽ കൈമാറി. News bureau, Koothuparamba.